ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
വണ്ടൂർ കാപ്പിൽ ശ്രീ കരിങ്കാളിക്കാവിൽ ഏപ്രിൽ ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെ നാല് ദിവസങ്ങളിലായി താലപ്പൊലി മഹോത്സവം അതിവിപുലമായി ആഘോഷിച്ചു. ഏറനാട്ടിലെ പതിനെട്ടര കാവുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്നറിയപ്പെടുന്ന അതിപുരാതനമായ കരിങ്കാളിക്കാവാണ് കാപ്പിൽ ശ്രീ കരിങ്കാളിക്കാവ്. ആദ്യ ദിവസമായ ഇരുപത്തിയേഴിന് പ്രത്യേക പൂജകൾക്ക് പുറമെ നടനം നൃത്തവിദ്യാലയം മുതുകാട് അവതരിപ്പിച്ച നൃത്തസന്ധ്യയും പാലക്കാട് ഗ്രാമകലയുടെ നാടൻപാട്ടും ഉണ്ടായിരുന്നു.
കൊണ്ട് കളിക്കും പെണ്ണ് അമ്മേ കൊടുങ്ങല്ലൂരമ്മേ, അമ്മേ കൊടുങ്ങല്ലൂരമ്മേ.
രണ്ടാം ദിവസമായ ഞായറാഴ്ച പൂജകൾക്ക് പുറമെ വൈകിട്ട് നാലു മണി മുതൽ വടക്കേക്കര, അമ്പലക്കുന്ന്, അരിപ്പമാട്, തോണിയാട്ടുപോയിൽ, കളരിക്കുന്ന് തുടങ്ങിയ അഞ്ച് ദേശങ്ങളിൽ നിന്നും ശിങ്കാരിമേളം, തമ്പോല, തിറ, കൃഷ്ണനാട്ടം, വിവിധ വേഷങ്ങൾ തുടങ്ങിയവയുടെ അകമ്പടിയോടെ ദേശവരവുകൾ കാപ്പിൽ സ്കൂൾ മൈതാനിയിൽ സംഗമിച്ചു. വർണ്ണാഭ കാഴ്ചയൊരുക്കിയ ദേശവരവിൽ ആയിരക്കണക്കിന് പേരാണ് പങ്കെടുത്തത്. മൂന്നാം ദിവസം ഗണപതി ഹോമത്തോടുകൂടി പൂജകൾക്ക് തുടക്കമായി. വൈകിട്ട് ഏഴ് മണി മുതൽ നാട്ടിലെ കലാകാരന്മാർ അവതരിപ്പിച്ച കലാപരിപാടികൾ അരങ്ങേറി.
హీనాధికములెంతో లేదు అందరికి శ్రీహరే అంతరాత్మ కందువకు హీనాధికములెంతో లేదు.
യോ ജാതമാം വദനം ഗംഗാചന്ദ്ര
സമാപന ദിവസമായ മുപ്പതിന് ചൊവ്വാഴ്ച ക്ഷേത്രം തന്ത്രി യു സി നാരായണൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമത്തോടുകൂടി പൂജകൾക്ക് തുടക്കമായി. ഉച്ചയ്ക്ക് നടന്ന സമൂഹ സദ്യയിൽ ജാതിമത ഭേദമന്യേ നിരവധി പേരാണ് പങ്കെടുത്തത്. അന്നേ ദിവസം നങ്ങ്യാർകൂത്ത്, മെഗാ തിരുവാതിര, തായമ്പക എന്നിവ അരങ്ങേറി.
వాంఛితం సాമ്പ്രതം വിഭവം തേ ഹൃദയമായി വേളയിതില്ല വേളയിതല്ല.
രാത്രി പതിനൊന്ന് മണിക്ക് താലപ്പൊലി എഴുന്നള്ളിപ്പിന് ശേഷം നടയടച്ചതോടെ ഉത്സവം കൊടിയിറങ്ങി. ക്ഷേത്രം trustee board chairman C T Prakash, മെമ്പർമാരായ ജയകൃഷ്ണൻ, ബാബുരാജ്, ഉത്സവ committee president Achutha Chandran, secretary Jayaprakash, treasurer Sunilkumar, ക്ഷേത്രം committee president Vishnu, secretary P Vishakh, Ranjith തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തും കടവ്, Nilambur.